എത്ര നാളുകൊണ്ടാണ് ഇത് എഴുതി പൂർത്തീകരിച്ചത്?
ഒരു എട്ട് മാസം പത്ത് മാസം. എന്നെ കൊണ്ട് ഇനിയിപ്പോൾ എഴുതൽ വലിയ സാധിക്കില്ലാത്ത പോലെ. എനിക്ക് ഈ കാഴ്ചയുടെ പ്രശ്നം വലുതായിട്ടുണ്ട്, കുറേ നേരം കുനിഞ്ഞിരിക്കാൻ വയ്യാതായിട്ടുണ്ട്. ആ പോലീസുകാരെന്നെ നല്ലപോലെ സഹായിച്ചതാണല്ലോ, അതിൻ്റെ വിളവെടുക്കുക ഇപ്പം എൻ്റെ ശരീരം.
സ്റ്റീഫൻ ചേട്ടാ, ഇപ്പം അങ്ങയുടെ തുറുങ്കറകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഈ തുറുങ്കറകൾ യഥാർത്ഥത്തിൽ അങ്ങയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്രത്തോളം ഇഴചേർന്നിരിക്കുന്ന കാര്യങ്ങൾ അതിനകത്തുള്ളത്?
അല്ല, ഈ ജയിലിലെ വിപ്ലവകാരികൾ അനുഭവിച്ചിട്ടുള്ള ശരിക്കുള്ള സംഭവങ്ങൾ കേരളത്തിലെ ആർക്കും ആരും വിശദീകരിച്ചില്ല. നക്സലൈറ്റുകൾ അത് വിശദീകരിച്ചിട്ടില്ല. അജിത മാത്രം ഓർമ്മക്കുറിപ്പുകളിൽ അത് പോലീസിൻ്റെ അതിക്രമങ്ങളെക്കുറിച്ച് കുറച്ചേ വന്നിട്ടുള്ളൂ. ആരും ഇത് ചെയ്തില്ല. ജനങ്ങളെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ ജനങ്ങൾ അറിയണം. കാരണം ഈ അനുഭവിച്ചവരാരും അവരുടെ സ്വന്തം പോക്കറ്റിൻ്റെ കാര്യത്തിനോ ഉപജീവനത്തിനോ പോയിട്ടുണ്ടായി അനുഭവിച്ചതല്ലല്ലോ. തെറ്റോ ശരിയോ എന്നുള്ളത് ഓരോരുത്തരുടെയും പഠനം അനുസരിച്ച് വിലയിരുത്താം. പക്ഷേ അവർ പോയത് ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ചൈനീസ് ചൈനയിൽ നടന്ന പോലുള്ളൊരു വലിയ വിപ്ലവം ഇന്ത്യയിൽ നടന്നിട്ട് ഇന്ത്യയിലെ അസമത്വവും ജാതീയതയും എല്ലാം മാറണമെന്ന് ആഗ്രഹിച്ച് ഇറങ്ങി പുറപ്പെട്ടവർ തന്നെ. ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ചില വീരനായകന്മാരൊക്കെ വരികയും ഇത് പലതരം ഗ്രൂപ്പായി പോവുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ആത്മാർത്ഥതയുള്ള ഒത്തിരി പേര് അരികിലായിപ്പോയി, അരികിൽ അരികിലായിപ്പോയി. അങ്ങനെ അരികിലിപ്പോൾ ആയിപ്പോയ ഒരാളാണ് ഞാൻ. പിന്നെ ഞാൻ തന്നെ ഇതിനകത്തൊരു വലിയ പുള്ളിയാണെന്നും പറഞ്ഞ് കേരളത്തിൽ നടക്കാൻ എനിക്കൊട്ട് താല്പര്യമില്ല. താല്പര്യമില്ലെങ്കിൽ പോലും എനിക്ക് വേറൊരു പാർട്ടിയിലേക്ക് പോകാനും കഴിയാത്തതുപോലെ ഞാൻ ഈ ആശയത്തിൻ്റെ അടിയറവ് ആയി പോയിട്ടുള്ളൊരു മനുഷ്യനായി ആണ്. അങ്ങനെയുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഇന്ത്യ ഇന്ത്യയിലെ ഒരു ഒരു ഇടതുപക്ഷം പോലും മുന്നിട്ട് വരരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഒളിഞ്ഞും തെളിഞ്ഞും അതിനുവേണ്ടി പരിശ്രമിക്കുന്നതും തകർക്കാൻ ശ്രമിക്കുന്നതും ഇവിടെ ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന സി പി എം ആണ്. സി പി ഐ കുറേയെങ്കിലും നിശബ്ദമാണ് ആ കാര്യത്തിൽ. മാത്രമല്ല, ഈ വല്ലാത്ത പോലീസ് അതിക്രമം നടക്കുമ്പം അവർക്ക് ഗതി മുട്ടിയിട്ടായിരിക്കും, ശ്വാസം മുട്ടിയിട്ടായിരിക്കും അവർ ചിലപ്പോൾ അതിനെ എതിർ കുറച്ചെങ്കിലും അവരതിനെ എതിർക്കുന്നുണ്ട്. എങ്കിൽ പോലും അവരൊന്നും ജനങ്ങളായി ഇപ്പോൾ ഇവിടെ തന്നെ നൂറ്റി നാൽപ്പത് ആളുകൾ സി പി ഐക്ക് രണ്ട് മൂന്നാല് വർഷം മുമ്പുണ്ടായിരുന്നു. ഒറ്റ ആളൊരു പോസ്റ്റർ ഒട്ടിക്കാൻ ഇപ്പോൾ ഇല്ല. അല്ല, ഈ ചേലച്ചോടില്ല.
എവിടെ എവിടെ ചേലച്ചോട്. ആ ഉം.
അതിനകത്ത് കുറച്ച് പേര് പോയവർ സത്യസന്ധരും നല്ല ആളുകളും കുറേ പേരുണ്ടായിരുന്നു. അവർ പോയത് ബി ജെ പി പോയി കുറച്ച് പേര്, ഈ ചെത്തുതൊഴിലാളികൾ കുറച്ച് പേരുണ്ടായിരുന്നു അവിടെ, അങ്ങനെ പോയി. പിന്നെ നമുക്കൊന്നും അടുക്കാൻ കഴിയാത്ത പോലെ വലിയ കാറിലെല്ലാം വന്നിറങ്ങിയിട്ട് വലിയ പൊതുയോഗത്തിലൊക്കെ കയറിയിരുന്ന് ഗീർവാണം അടിച്ചിട്ട് പോകുന്നതൊന്നും പ്രവർത്തനമല്ല. രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങളോട് വളരെ മിങ്കിൾ ചെയ്തിട്ട് പോകുന്ന ആ ഒരു ശൈലിയൊന്നും അവർക്കുമില്ല, സി പി ഐക്കും ഇല്ല ഇന്ന്.
ഇപ്പം അങ്ങയുടെ ഈ തുറുങ്കറകൾ എത്ര അധ്യായമാണ്? എവിടെ എവിടാണ് ഈ തുറുങ്കറ തുടങ്ങുന്നത്? എങ്ങനെ എങ്ങനെയാണ് ഇതിനകത്ത്?
തുറങ്കറകൾ തുടങ്ങുന്ന ഒരു ചരിത്രത്തിൽ നിന്ന്, ഹൈറേഞ്ചിൻ്റെ ഹൈറേഞ്ചിൻ്റെ രൂപം കൊള്ളുന്ന ഒരു ചരിത്രം. ഹൈറേഞ്ച് മുഴുവനില്ല, നമ്മൾ ജനിച്ചു വളർന്ന ആ ഒരു ലൊക്കേഷൻ്റെ വളർച്ചയിൽ നിന്ന്, അവിടെ നിന്നൊരു ഒരു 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 മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് ആശയത്തിലൂടെ മുന്നോട്ടേക്ക് പോകുന്ന, പിന്നെ അതിനകത്ത് വരുന്ന ആക്ഷനുകളെ തുടർന്ന് അയാൾക്ക് ജയിൽ ജീവിതം വരുന്നത്, ആ ജയിലിനെ ശരിക്കും പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ ജയിലിനെ ശരിക്കും എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
അനുഭവക്കുറിപ്പുകളാണല്ലേ?
അനുഭവക്കുറിപ്പുകളാണ്, അനുഭവമാണത്. കുറിപ്പുകളെന്ന അറിവ്, അനുഭവം എന്ന് പറഞ്ഞാൽ ഇതൊരു ജീവചരിത്ര പുസ് അല്ലല്ലോ, ജീവചരിത്രപരമായിട്ടുള്ള ഒരു നോവൽ തന്നെയാണിത്.
അല്ല,
അതിനകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഇത് നോവലുകളിലേക്ക് വരുമ്പം കാലഘട്ടങ്ങൾ മാറുന്നു, അതിനിടയ്ക്ക് അതിനകത്തെ ആളുകൾക്ക് വരുന്ന വലിയ മാറ്റം ഉണ്ട്, പ്രദേശങ്ങൾക്ക് വരുന്ന മാറ്റം, ടൗണുകൾ ചെറിയ ചെറിയ പട്ടണങ്ങളായി വരുന്ന ഹൈറേഞ്ചിൻ്റെ ആ ഒരു പരിണാമം, എവല്യൂഷൻ ഉണ്ട് ഇവിടെ.
എത്ര നാളുകൊണ്ടാണ് ഇത് എഴുതി പൂർത്തീകരിച്ചത്?
ഒരു എട്ട് മാസം പത്ത് മാസം എന്നെ കൊണ്ട് ഇനിയിപ്പോൾ എഴുതൽ വലിയ സാധിക്കില്ലാത്ത പോലെ. എനിക്ക് ഈ കാഴ്ചയുടെ പ്രശ്നം വലുതായിട്ടുണ്ട്, കുറേ നേരം കുനിഞ്ഞിരിക്കാൻ വയ്യാതായിട്ടുണ്ട്. ആ പോലീസുകാരെന്നെ നല്ലപോലെ സഹായിച്ചതാണല്ലോ, അതിൻ്റെ വിളവെടുക്കുക ഇപ്പം എൻ്റെ ശരീരം.
ഇത് അങ്ങയുടെ എത്രാമത്തെ പുസ്തകമാണിത്?
ഇത് നോക്കിയാൽ ആദ്യം ഒരു ഏഴ് എട്ടെണ്ണം ആയിട്ടുണ്ട് ഇപ്പം.
പക്ഷേ ആത്മകഥാംശം ഉൾക്കൊണ്ടിട്ട് എഴുത എഴുതിയിട്ടുള്ള അങ്ങ് തന്നെ എഴുതിയിട്ടുള്ള പുസ്തകമാണ് ഈ തുറുങ്കറകൾ.
അതെ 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 അതെ.
ഇത് പബ്ലിഷ് ചെയ്തത് ആരാണ്?
ഇത് പബ്ലിഷ് ചെയ്ത് കോനാട്ട് പബ്ലിക്കേഷൻസാണ്. പക്ഷേ ഇത് ഞാൻ പബ്ലിഷ് ചെയ്യിക്കുകയാണ് ചെയ്തത്.
ഇതിൻ്റെ പ്രകാശന ചടങ്ങിൽ പ്രഗത്ഭരായിട്ടുള്ള പലരും ഉണ്ടായിരുന്നു അല്ലേ?
സത്യം. ഉവ്വ, ഞാൻ വിചാരിച്ചതിൽ എല്ലാവരും തന്നെ വന്നിരുന്നു ഏകദേശം. അതായത് എന്നെ ഇങ്ങോട്ട് വന്ന് കാണുകയും സ്നേഹം പങ്കുവെക്കുകയൊക്കെ ചെയ്ത ആളുകളാണ് ഈ പി സുരേന്ദ്രൻ. അങ്ങേര് എൻ്റെ പുസ്തകം രണ്ട് പുസ്തകം ചേർത്ത് കൈരളി ബുക്സിൽ കൊണ്ടുപോയി കണ്ണൂരിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മേഘപാളികളിലെ കാൽപ്പാടുകളും അർത്ഥബിംബവും, രണ്ട് നോവലുകൾ. പിന്നെ ബാലകൃഷ്ണൻ കൊയ്യാൽ ഒരു പ്രമുഖ എഴുത്തുകാരനാണ്, ഈ ആകാശവാണി ഡയറക്ടറായിരുന്നു പുള്ളി ഉണ്ട്.
പ്രക്ഷേപകനായിരുന്നു ആകാശവാണിയിൽ. അതെ.
അപ്പോൾ ഞാൻ അടിമാലിലൊരു പുസ്തക പ്രകാശനത്തിന് വന്ന് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ വളരെ നിർബന്ധിച്ച് ദേവികുളത്ത് നിലയത്തിലേക്ക് കൊണ്ടുപോയി. ഞങ്ങളന്നൊരു രാത്രി മുഴുവൻ അവിടെ സംസാരിച്ചിരുന്നു. അന്ന് മുതൽ അങ്ങേര് എൻ്റെ ഉള്ളിലും ഞാൻ അങ്ങേരുടെ ഉള്ളിലും നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള സ്നേഹമാണ് രണ്ട് രണ്ട് പേരും. അപ്പോൾ ഇങ്ങനൊരു പുസ്തകം സ്റ്റീഫൻ ചേട്ടൻ പ്രസിദ്ധീകരിക്കുന്നുണ്ടെന്ന് സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ കാലമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു.
പുള്ളി പറഞ്ഞു ഞാൻ വരുന്നുണ്ട് എന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ വന്ന് തലേ ദിവസം തന്നെ വന്നു പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ആ പ്രദേശത്ത് കൊച്ചിയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ സത്യ പി സുരേന്ദ്രൻ, പുള്ളി ഇപ്പോൾ ഈയിടെ അങ്ങനെയൊന്നും പോകുന്ന ആളല്ല. പുള്ളിക്കൊരു പുള്ളിക്കാരൻ തലേ ദിവസം വന്നു. അങ്ങേരുടെ സിസ്റ്ററോ മറ്റാരോ അവിടെ എന്തോ ഒരു തലേ ദിവസം വന്നു. അതുപോലെ തന്നെ സിനിമാ സംവിധായകരാണ്, പ്രമുഖരായിട്ടുള്ള ആളുകളാണ് ഈ സന്തോഷ് എച്ചിക്കാനോ അല്ലല്ല, ഈ സതീഷ് പോളും സുരേഷ് സുരേഷ് കുമാറും. പിന്നെ സന്തോഷ് ഏച്ചിക്കാനം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഏറ്റവും നന്നായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അദ്ദേഹമാണ് പുസ്തകം പ്രകാശനം ചെയ്തത്,
ആ പ്രകാശനം ചെയ്തത് അത് രണ്ട് പേർക്ക് കൂടിയിട്ട് കൊടുത്തു, ഈ രണ്ട് സിനിമാ സംവിധായകന്മാർക്ക് രണ്ട് പേർക്ക് കൂടി കൊടുത്തു. പിന്നെ ഓമൽ എന്ന് പറഞ്ഞിട്ടൊരു കോളേജ് അധ്യാപകൻ കൂടി വന്നിരുന്നു, അങ്ങനെ ആശംസയൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ അടിമാലിലെ നളന്ദ
റജികുമാർ, പിന്നെ പ്രസാധകൻ സത്യൻ കോനാട്ടും ഉണ്ടായിരുന്നു
റജികുമാറുണ്ടായിരുന്നു, സത്യനുണ്ടായിരുന്നു. പിന്നെ ഈ സമയം ഇവർക്കൊക്കെ സംസാരിക്കാൻ ആവശ്യമുള്ള സമയം കൊടുത്തെങ്കിൽ ആളുകൾക്ക് നല്ല നല്ല മെസ്സേജ് കിട്ടിയേനെ. ഞാൻ ഇടയ്ക്ക് പിന്നെ ആ സെക്രട്ടറി നമ്മളോട് വലിയ താല്പര്യം കാണിച്ചേ അങ്ങേര്. അപ്പം ഞാൻ അങ്ങേരോട് പറഞ്ഞു സമയം പോരാതെ വരുന്നു, ഞങ്ങൾ നിങ്ങൾ ഒന്നാമത് പിന്നെയും താമസിച്ചു.
ഇടപ്പള്ളിയിൽ വെച്ചിട്ടായിരുന്നു അല്ലേ?
ഏ ഇടപ്പള്ളിയിൽ ചങ്ങമ്പുഴ സ്മാരക ഹാളിനകത്തായിരുന്നു.
എവിടെ വെച്ചിട്ടായിരുന്നു പ്രകാശനം? ചങ്ങമ്പുഴ, ചങ്ങമ്പുഴ ചങ്ങമ്പുഴ സ്മാരക ഹാളിൽ.
പക്ഷേ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മളൊരു പത്ത് നാൽപ്പത് ആളെയൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ പത്ത് നൂറ് ആളെ കിട്ടി. ഒരു പത്ത് നൂറ്റമ്പത് പേര് ഹാളിന് പുറത്തിങ്ങനെ നിന്ന് കേൾക്കാനുണ്ടായിരുന്നു. അകത്തിരിക്കുന്ന ആളുകളെ മാത്രമല്ല, ആ വഴി സൈഡിൽ ഇങ്ങനെ പുറത്ത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പേര് എന്നോട് വന്നിട്ട് അങ്ങനെ അതിനിടയ്ക്കൂടി വന്ന് ഒത്തിരി പേര് പുസ്തകം ഒപ്പിട്ട് വാങ്ങി. നമ്മൾ വിചാരിച്ചതിലധികം പുസ്തകം അവിടെ പോയിട്ടുണ്ട്. പിന്നെ ആ പുസ്തകത്തിനൊന്നും ഞാൻ പൈസയൊന്നും വാങ്ങാറില്ല. ഏ വാങ്ങിയില്ലെന്ന് പറഞ്ഞാൽ വില കിട്ടിയിട്ടുണ്ടാവും. ഏ അതുകൊണ്ട് പിന്നെ സത്യനെ ആണ് അതിന് ചുമതലപ്പെടുത്തിയ സത്യൻ ഓടി നടന്ന കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അതിനകത്ത് ഇതിൽ കൂടുതലൊന്നും നമുക്കത് അവിടെ പോയിട്ട് ചെയ്യാൻ സാധിക്കില്ല.
ഈ തുറുങ്കറകൾ അങ്ങ് എത്ര നാൾ കൊണ്ട് എഴുതി പൂർത്തിയാക്കിയ?
ഒരു എട്ട് എട്ടൊമ്പത് മാസമായി. പിന്നെ അതിന് ശേഷം ആ പുസ്തകം ഞാൻ ഇവിടെ ഡി ടി പി എടുത്തു. ഡി ടി പി എടുത്ത ആൾ എന്നോട് ആത്മാർത്ഥമുള്ള ആളാണ്. പക്ഷെ പുസ്തകം ഡി ടി പി ചെയ്യാനായിട്ട് അങ്ങേർക്ക് പരിജ്ഞാനമില്ല. അതുകൊണ്ട് വാക്കുകളെ സ്പ്ലിറ്റ് ചെയ്തു. അത് ഞാൻ ശ്രദ്ധിച്ചില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തിരുത്തി കൊടുത്തു. പിന്നെ രണ്ടാമത് ശരിയാക്കി തന്നു. പിന്നെ അടിമാലി ചെന്ന് അവർ തുറന്നു നോക്കുമ്പോഴത്തേക്ക് അത് വാക്കുകളെ സ്പ്ലിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുട്ടപ്പൻ, കുട്ട കഴിഞ്ഞ അപ്പൻ, അങ്ങനെയൊക്കെയുള്ള ഈ വാക്കുകളെ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള, അതുകൊണ്ട് വീണ്ടും ആദ്യം മുതൽ തന്നെ ഡി ടി പി എടുത്തു. അപ്പോൾ പണച്ചെലവായി, സമയനഷ്ടമായി. അതാണ്. പിന്നെ ലേ ഔട്ട് ലേ ഔട്ടിനെ കുറിച്ച് ഞാൻ എന്ത് പറയാനാ, ലേ ഔട്ട് എന്നെ കൊണ്ട് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വെള്ളത്തൂവൽ സ്റ്റീഫനെ വലിയ മുഴപ്പിച്ച ഫ്രണ്ടിലൊന്നും വെക്കണ്ടായിരുന്നു.
എന്ന് പറഞ്ഞു. അപ്പോൾ അതാ അവരുടെ ഒരു താല്പര്യം, അതങ്ങനെ ചെയ്യുന്നത്. ഇത് ഇവിടെ നമ്മുടെ ഹൈ റേഞ്ചിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നാമത് ഇവിടെ നമുക്ക് നിഷ്പക്ഷരായിട്ട് അല്ലെങ്കിൽ കലാസാഹിത്യ മേഖലയെ സേവിക്കാനും സ്നേഹിക്കാനും സഹകരിക്കാനും കഴിയുന്ന ആളുകളായിട്ടല്ല, ഓരോരുത്തർ പാർട്ടീസാനായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകരായിട്ടാണ് നമ്മുടെ അടിമാലിയിലൊക്കെ. അടിമാലി അതിൻ്റെ ഒരു കേന്ദ്രമാണ്. അപ്പോൾ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെ ക്രിട്ടിക്കൽ മൈൻഡുള്ള ഒരാൾ എഴുതുന്ന പുസ്തകമോ ക്രിട്ടിക്കൽ മൈൻഡുള്ള ഒരാൾ എഴുതുന്ന മെസ്സേജിനോ അവർക്ക് അത് അരോചകമാണ്, അവർക്കത് വലിയ അസഹിഷ്ണുതയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മെസ്സേജിന് ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം കിട്ടത്തില്ല, നമ്മളൊരു പുസ്തകം പ്രസിദ്ധീകരിച്ച് നമുക്ക് ആ സന്തോഷം കിട്ടത്തില്ല. അവരുടെ ഒരു റൂട്ടുണ്ട്, ആ റൂട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ മാത്രമാണ് അവർ വിഷ് ചെയ്യത്തുള്ളൂ. ഇതെനിക്ക് അനുഭവമുണ്ട് പലപ്പോഴും. അതുകൊണ്ടാണ് ഞാനത് അടിമാലിൽ വെക്കാതിരുന്നത്. അടിമാലിൽ വെച്ചാൽ എനിക്ക് ഇത്രയും ബന്ധപ്പാടില്ലായിരുന്നു. പിന്നെ ഇങ്ങോട്ട് പുസ്തകം പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് കോതമംഗലത്തെ ബാബു സാറ് പറഞ്ഞു, ഇരുമല അവിടെ ചെയ്യാം, ചേട്ടൻ ഒരു വിഷമവും ഇല്ലല്ലോ, ഞങ്ങളല്ലേ പ്രസിദ്ധീകരിക്കുന്നത്, ഇത് പത്ത് നൂറ് നൂറ്റമ്പത് ആളെ ഇവിടെ സ്ഥിരം ഞങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് റിസ്ക് ഒന്നും ഇല്ലായിരുന്നു, അങ്ങനെ ചെയ്യാമായിരുന്നു. പിന്നെ വേറെ രണ്ട് മൂന്ന് പേരും അവർ തിരുവനന്തപുരത്ത് പ്രസിദ്ധ റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ തിരുവനന്തപുരത്ത് വളരെ അകന്നു പോയി, എനിക്ക് ഒത്തിരി അങ്ങോട്ട് ചെന്ന് ബന്ധപ്പെടാൻ പറ്റില്ല.
എന്തായാലും അങ്ങയുടെ ആത്മ
ഹൈ റേഞ്ചിൽ നമുക്ക് ഇങ്ങനെ എഴുതി വരുന്ന ആളുകൾ ഏതെങ്കിലും പാർട്ടിയുടെ ഒരു സിമ്പതിയറായിട്ട് വരുന്നവനല്ലാതെ ഒരു സാധനം പ്രസിദ്ധീകരിക്കാൻ അവർ എങ്ങനെയെങ്കിലും മനസ്സിടിവ് തരും. അതെനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അനുഭവപ്പെട്ടത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയി എനിക്ക് നമുക്ക് തുറന്ന് ഒരു മനസ്സോടുകൂടി സംസാരിക്കാൻ സാധിക്കത്തില്ല, സഹകരിക്കാൻ സാധിക്കത്തില്ല. കാരണം ഇവർ നമ്മളെ എപ്പോഴും ഒരു അയിത്തക്കാരനെ പോലെയോ ഒക്കെ കാണുള്ളൂ. ഏ
എന്തായാലും അങ്ങയുടെ ആത്മകഥാംശം ഉൾക്കൊണ്ടിട്ടുള്ള തുറുങ്കറകളുടെ പ്രകാശനം നടന്നു കഴിഞ്ഞു. ഇനിയും അങ്ങ് പറയുന്നുണ്ട്, ഇനി എൻ്റെ കാഴ്ചയൊക്കെ മങ്ങി തുടങ്ങിയെന്ന് പറഞ്ഞാലും ഇനിയും അങ്ങ് എഴുതണം. ഒരുപാട് സ്റ്റീഫൻ ചേട്ടൻ ഇനിയും എഴുതാൻ പറ്റും.
ഉണ്ട്. ഞാൻ ഇനിയിപ്പോൾ അടിമാലിലൊന്ന് പോയിട്ട് ഇവിടെ ഇപ്പോൾ കണ്ണിൻ്റെ ഈ ഗ്ലാസ് മാറ്റിയ ഗ്ലാസ് ഒരു ഭയങ്കര വില, മൂവായിരത്തഞ്ഞൂറ്. പക്ഷേ അത് ഒരു ആറ് മാസം ഉപയോഗിച്ചപ്പോഴത്തേക്ക് ഈ വിഷൻ പവർ കുറയുന്നു.
പവർ കുറയുന്നു.
ഇപ്പോൾ ഇത് തന്നെ ഇപ്പോൾ ഇത് എനിക്കിപ്പോൾ വായിക്കാൻ വലിയ വിഷമം വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ അക്ഷരമൊക്കെ നല്ല വെളിച്ചത്തിറങ്ങിയെന്നേ വായിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നല്ല കാഴ്ചയൊക്കെ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ നാളെ അടുത്ത ഏതെങ്കിലും ദിവസം അടിമാലിലൊന്ന് വരുന്നുണ്ട്. മാപ്പാനി നമുക്കൊരു സുഹൃത്താണ്, ആ അവിടെ വന്നാൽ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കും.
ഡോക്ടറെ കാണാൻ.
അപ്പോൾ.